വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സ്മാർട്ട് ഫോൺ വാങ്ങുന്നതിന് അൻപത്തിയഞ്ചുകാരനായ മധ്യവയസ്കന് വിവാഹം കഴിഞ്ഞ ഒരു മാസത്തിനു ശേഷം ഇരുപത്തിയാറുകാരിയായ ഭാര്യയെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വിറ്റ പതിനേഴുകാരൻ പോലീസ് പിടിയിലെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ അതങ്ങ് ഒറീസയിലല്ലേ എന്ന് പറഞ്ഞ് വിട്ടുകളഞ്ഞു. ഇരുപത്തിയൊന്നുകാരിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച പ്രതിയായ പതിനഞ്ചുകാരൻ പിടിയിൽ എന്ന ഒരു വാർത്ത കൂടി ഇന്ന് പുറത്തു വരുമ്പോൾ മലയാളികൾക്ക് അത് ഉത്തരേന്ത്യയിലല്ലേ എന്ന് ആശ്വസിക്കാൻ വഴിയില്ല. കാരണം ഇത് സംഭവിച്ചിരിക്കുന്നത് കേരളത്തിലാണ്. കഴിഞ്ഞ ദിവസമാണ് കൊണ്ടോട്ടി കൊട്ടൂക്കര അങ്ങാടിക്ക് സമീപം ഇത്തരമൊരു സംഭവം നടന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കോളേജിലേക്ക് പോകുകയായിരുന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരിക്ക് നേരെയാണ് ബലാത്സംഗ ശ്രമമുണ്ടായത്. സംഭവം പുറത്തറിഞ്ഞപ്പോൾ തന്നെ കൃത്യമായ അന്വേഷണം നടത്തി പോലീസ് മുന്നോട്ട് പോയി. സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും വിരലടയാളങ്ങളും പെൺകുട്ടിയുടെ മൊഴിയും അനുസരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പ്രതി വല്ല അന്യ സംസ്ഥാന തൊഴിലാളി ആയിരിക്കാം എന്ന തരത്തിൽ വരെ ചർച്ചകൾ നടന്ന സാഹചര്യത്തിലാണ് പ്രതി സ്വന്തം നാട്ടുകാരനായ പതിനഞ്ചുകാരനാണെന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കോളേജിലേക്ക് പോകുകയായിരുന്ന ഇരുപത്തിയൊന്നുകാരിയെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കാത്തുനിന്നയാൾ കടന്നു പിടിക്കുകയും തൊട്ടടുത്തുള്ള വാഴത്തോട്ടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പീഡനശ്രമം ചെറുക്കാൻ ശ്രമിച്ചപ്പോൾ പെൺകുട്ടിയെ കല്ലുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് പെൺകുട്ടി പതിനഞ്ചുകാരന്റെ കയ്യിൽ നിന്ന് ഓടി അടുത്തുള്ള വീട്ടിൽ രക്ഷ തേടുകയായിരുന്നു. പെൺകുട്ടിയെ ഉപദ്രവിച്ചത് താനാണ് എന്ന് കുട്ടി സമ്മതിച്ചതായാണ് പോലീസ് പറയുന്നത്. പ്രതിയെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ ഹാജരാക്കും. ബലാത്സംഗത്തിനും വധശ്രമത്തിനുമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. കൊണ്ടോട്ടി പീഡനശ്രമ കേസിൽ അറസ്റ്റിലായ പതിനഞ്ചുകാരൻ ജില്ലാതലത്തിൽ ജൂഡോ ചാമ്പ്യൻ ആയിരുന്നു എന്നും ശാരീരികമായി നല്ല കരുത്തുള്ളയാളാണ് എന്നും ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞു. പീഡനശ്രമത്തിനിടെ പതിനഞ്ചുകാരനും പരിക്കേറ്റിട്ടുണ്ട്. ദേഹത്ത് ചെളിയും മുറിവും ഉണ്ടായിരുന്നു. നായ ഓടിച്ചപ്പോൾ വീണു എന്നാണ് വീട്ടിൽ പറഞ്ഞത് എന്നും ആൺകുട്ടിയുടെ വസ്ത്രം വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു വാർത്ത കേട്ടപ്പോൾ തന്നെ ഏതൊരാളും ചിന്തിച്ചിട്ടുണ്ടാവുക നമ്മുടെ നാട് ഇതെവിടെ എത്തി നിൽക്കുന്നു എന്നാണ്. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമായ കുട്ടിയാണ് പ്രതി എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങുകയാണ്. കുട്ടി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ആ വയസ്സിന്റെ ആനുകൂല്യത്തെ മറന്ന് സമൂഹ മാധ്യമങ്ങളിൽ തോന്നിവാസങ്ങൾ പറയുകയും ലൈംഗിക വിഷയങ്ങളിൽ വരെ ക്ലാസ് എടുക്കാൻ നടക്കുകയും ചെയ്യുന്ന കുട്ടികൾ ഇന്ന് നമുക്കിടയിൽ ഒരുപാടുണ്ട് എന്ന് പറയാൻ നാണം തോന്നുന്ന ഒരു സത്യം നമുക്ക് മുന്നിലുണ്ട്. ലൈംഗികത എന്നാൽ മോശമായ കാര്യമാണ് എന്നല്ല, മറിച്ച് അതിലും മാനിക്കേണ്ട ചില മര്യാദകളുണ്ട് എന്നത് അറിയാത്തതാണ് നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്ന ബലാത്സംഗങ്ങളുടെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്യാൻ ആ കുട്ടിക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. നമ്മുടെ നിയമവ്യവസ്ഥ നിരവധി മാനുഷിക ഇളവുകൾ നൽകുന്നുണ്ട് എന്നതാണ് അതിനുള്ള ഒരു ഉത്തരം. ഇങ്ങനെയൊക്കെ ചെയ്താലും കൂടുതലൊന്നും സംഭവിക്കില്ല എന്ന തോന്നലാണ് കുട്ടികളിൽ പോലും ഇത്രയും മൃഗീയമായ ക്രൂരത ചെയ്യിപ്പിക്കാൻ തോന്നലുണ്ടാക്കുന്നത്.
എന്തായാലും ഇത്തരമൊരു സംഭവം കേരള മനസാക്ഷിയുടെ അഭിമാനത്തിന് കളങ്കം സംഭവിപ്പിച്ച കാര്യം തന്നെയാണ്. News desk, Public Kerala.